എല്ലാവർക്കും Midhas Farm Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ കുട്ടപ്പൻ ഇതാ വരമരുന്നൊക്കെ കഴിച്ച് ഉഷാറായിട്ട് ഇതിപ്പോൾ പാലുകുടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വരമരുന്ന് കൊടുത്ത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ നമ്മളിപ്പോൾ ചെയ്യണത്. നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ വരമരുന്നിൻ്റെ കൊടുക്കണതിൻ്റെ രണ്ടാം ഘട്ടം കാണിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ തവണ വരമരുന്ന് കൊടുക്കണതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഇവന് കൊടുക്കണ തീറ്റയുടെ കാര്യം കൂടി വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും വരമരുന്ന് മാത്രം പാല് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതിന് കൊടുക്കണ തീറ്റക്രമം കൂടിയിട്ട് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണ ഒരു രീതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ തീർച്ചയായിട്ടും ചെയ്യണം. ഇത് നമ്മളിതിപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞങ്ങളുടെ പോത്ത് അല്ലെങ്കിൽ പശു ആട് അല്ലെങ്കിൽ ഏത് സാധനമായാലും ഇത്രയായി എന്ന് പറയുമ്പോഴൊന്നും ആർക്കൊരു വിശ്വാസം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓരോ ഘട്ടങ്ങളും ഇതിൻ്റെ പ്രസവം തൊട്ടിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. കാണാത്തവർ എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ ഓരോ സ്റ്റേജിലുള്ള വളർച്ചയും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതാ നല്ല ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾ പാല് കറക്കണേക്കാട്ടി മുന്നേ കുറച്ച് പാല് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അതിനെ കറന്നെടുത്ത് നമ്മൾ മാക്സിമം ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ച് പാല് കൊടുക്കും. അങ്ങനെ അത് അവസാനിക്കണ വരയ്ക്കുള്ള കുടി ഇപ്പോൾ കുടിച്ച് കഴിഞ്ഞാൽ ഇവനെ നമ്മളിപ്പോൾ കെട്ടിയിട്ടായിട്ടാണ് ചെയ്യുക. നമ്മളൊരു 10-20 ദിവസം വരെ കെട്ടിയിട്ടിരുന്നില്ല. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ വാള് കുറച്ച് ഉശരനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടിയിടുകയാണ്. അപ്പോൾ ഈ കെട്ടിയിടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട തീറ്റക്രമമാണ്. നമ്മളിത് ഇത് കെട്ടിയിടുമ്പോൾ എന്നല്ല, ഇത് ഒരു 7 ദിവസം കഴിഞ്ഞ വശം നമ്മൾ കൊടുത്തു തുടങ്ങിയ തീറ്റക്രമമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അധികമൊന്നുമില്ല. നമ്മൾ വെള്ളം അതുപോലെ തന്നെ പിണ്ണാക്കുകളും സാധനങ്ങളൊക്കെ കുഴച്ചിട്ടാണ് നമ്മളിതിന് കൊടുക്കാറ്. അതും കൂടിയിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പുല്ലും വൈക്കോലും കട്ട് ചെയ്തരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ. ഞങ്ങൾക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫാമിങ് സിസ്റ്റം പോലെ പുറത്തിറക്കാത്ത സെറ്റപ്പല്ല. നമ്മളിപ്പോൾ ഇവിടെ നല്ല പുല്ലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് കെട്ടും. അമ്മേനെയും മോനെയും കൂടി കെട്ടുമ്പോൾ അവർ കഴിക്കുകയാണ് സാധാരണ പതിവ്. എങ്കിലും നമ്മൾ ഇവനുള്ള വെള്ളവും തീറ്റയും പ്രത്യേകം അവിടെ തയ്യാറാക്കി വയ്ക്കും. ഇപ്പം കെട്ടിയിടുമ്പോൾ പ്രത്യേകിച്ചും ഏത് സമയത്തും അവന് നല്ല ശുദ്ധമായ വെള്ളവും അതുപോലെ തന്നെ അവന് കൊടുക്കണ പിണ്ണാക്കും തവിടൊക്കെ കുഴച്ചിട്ടുള്ള ഒരു മിക്സും കൊടുക്കും. അത് കഴിച്ചിട്ട് തീരുന്നതിനനുസരിച്ചിട്ട് കുറച്ച് കൊടുക്കുള്ളൂ. തീരുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി പിന്നെ ഇനി വൈകിട്ടാണ് ഇവന് ഉച്ചയ്ക്ക് ഒരു സ്വല്പം പാല് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടാണ് പാല് കൊടുക്കുക. 3 നേരമാണ് നമ്മൾ പാല് കൊടുക്കണേ. ഇത് വലിയ ക്വാണ്ടിറ്റി മിൽക്ക് കിട്ടുന്ന പശു അല്ലാത്ത കാരണം തന്നെ നമ്മൾ ചെറിയ അളവിലാണ് ഇവർക്ക് പാല് കൊടുക്കണത്. ഇവർക്കും കുറച്ച് തന്നെ ആവശ്യമുള്ളൂ ഇവരുടെ ശരീരത്തിലേക്ക്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു പാല് നമ്മൾ കൊടുക്കാറുണ്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ മിക്സ് ഒന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഇത് പിണ്ണാക്കാണ് കേട്ടോ, തേങ്ങാ പിണ്ണാക്ക്. എപ്പോഴും തേങ്ങാ പിണ്ണാക്ക് ഈ എസ്പിലറിൽ പിണ്ണാക്കിനെക്കാട്ടി നല്ലത് ചക്കിലാട്ടിയ പിണ്ണാക്ക് കിട്ടാണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. അതിലാകുമ്പോൾ കുറച്ചും കൂടി ആ ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ടാവും. മറ്റേതാകുമ്പോൾ അത്രയും കത്തി കരിഞ്ഞ പോലത്തെ പിണ്ണാക്കൊന്നും മേടിച്ചു കൊടുത്തിട്ട് ആ കാശ് കളയണ്ട, ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പിണ്ണാക്ക് കൊടുക്കാൻ നോക്കുക. നല്ല പിണ്ണാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ഓയിൽ കണ്ടൻറ്റ് ഉള്ള ടൈപ്പ് പിണ്ണാക്ക് നോക്കിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതെങ്ങനെയാണ് തിരിച്ചറിയാന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. നമ്മൾ ഓരോ സാധനം മേടിച്ച് അത്രയും വിലയുടെ കൊടുക്കുമ്പോൾ അതിൽ അതിനുള്ളൊരു മൂല്യം ഉണ്ടോ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്ക് ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ടൊന്നും കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് സാധാരണ രീതിയിൽ ഒരു 3 സ്ഥലത്തെ പിണ്ണാക്ക് കൊടുന്നിട്ട് വെള്ളത്തിലിട്ടുണ്ടാവണ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പിണ്ണാക്ക് കുതിർത്തത്. ഇത് ഞാൻ സാധാരണ വാങ്ങുന്ന സ്ഥലത്ത് നിന്നല്ല വാങ്ങിയുള്ളത്. ഇതൊരു ട്രെയിൽ എന്നുള്ള രീതിയിൽ 2 കിലോ ഇന്നലെ വെറുതെ മേടിച്ചതാണ്. അപ്പോൾ എൻ്റെ കണ്ടീഷനിൽ ഈ പിണ്ണാക്കിനേക്കാൾ ക്വാളിറ്റിയുള്ള പിണ്ണാക്ക് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് മറ്റൊരു വീഡിയോയിൽ നമുക്കത് വിശദമായിട്ട് കാണാം. ഇപ്പോൾ തൽക്കാലം നമ്മൾ കൊടുക്കണത് പിണ്ണാക്ക്. ഇതിപ്പോൾ അല്പം ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ ഇട്ട് വെച്ചാൽ മതി. ചൂടുവെള്ളത്തിലാകുമ്പോൾ പെട്ടെന്നാവും എന്നുള്ളൂ. മുറുക്കം 2 ദിവസം കഴിയുമ്പോൾ അത് കുറയും. ഇതിപ്പോൾ ഇന്നലെ അടിച്ച വശം കിട്ടിയ പിണ്ണാക്കായ കാരണം നല്ല മുറുക്കായിരുന്നു. ഇനി നമ്മൾ കൊടുക്കാൻ പോണത് എല്ലാവർക്കും സുപരിചിതമായിട്ട് അറിയപ്പെടുന്ന തവിടാണിത്. പക്ഷെ പലയിടത്തും ഇതിൻ്റെ പേര് ചോളത്തവിട് എന്നാണ്. എന്നാൽ സത്യത്തിൽ ഇത് ചോളത്തവിടല്ല. ഇത് ക്യാമറയിൽ കാണുമ്പോൾ എത്രമാത്രം ക്ലിയർ ആവുമെന്നറിയില്ല. ഇതാണ് ഗോതമ്പ് തവിട്. എല്ലായിടത്തും പീഡിയക്കാർക്ക് പോലും അറിയില്ല ചിലയിടത്ത് ഗോതമ്പ് തവിട് തന്നെയാണ് ഈ ചോളത്തവിട് എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണേ. അപ്പോൾ ഇതാണ് ഒരു തവിട്. ഇനി ശരിക്കുള്ള ചോളത്തിൻ്റെ തവിട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, ഇതിനൊരു മുരുമുരിപ്പാണ് ഉണ്ടാവുക, ഒരു മയ ഉണ്ടാവില്ല. ഇതാണ് ചോളത്തിൻ്റെ യഥാർത്ഥ നമ്മളെ ചോളത്തിൻ്റെ തവിട് കേട്ടോ. ഇതിൻ്റെ കളറിലും അതുപോലെ തന്നെ അതിൻ്റെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ അറിയാം ഒരു ഒരാണിത്. ഇതൊരിക്കലും ഒരു മയ ഉണ്ടാവില്ല. കണ്ട, ഇതുപോലത്തെ ഒരു സൗണ്ട് വരും. എത്രമാത്രം കേൾക്കുന്നറിയില്ല. ആ സ്ഥാനത്ത് ഈ തവിടാണെങ്കിൽ അങ്ങനത്തെ ഒരു സൗണ്ട് വരില്ല. അത്രയും സ്മൂത്ത് തവിടാണിത്. ഈ തവിടാണ് നല്ല ഒരയുള്ള തവിട്.
അപ്പോൾ ഈ രണ്ട് തവിടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ തൽക്കാലം കൊടുക്കണത്. ഐറ്റംസ് നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടി കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു സ്റ്റാർട്ടർ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ കൊടുക്കണത് ഇതാണ്. ഇനി നമുക്ക് എല്ലാ സാധനങ്ങളും കുറച്ചീശെ കുറച്ചീശെ കൊടുത്തോണ്ട് ഒരു ദോഷം ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ പശുവിനായാലും കുട്ടിക്കായാലും ഒക്കെ നല്ല ഉഷാറാവും. ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി കൂട്ടുക, അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. നമ്മൾ ചിലപ്പോൾ പച്ചക്കടല തന്നെ അരച്ച് കൊടുക്കാറുണ്ട്. അതിപ്പോൾ കടലപ്പിണ്ണാക്ക് മേടിച്ചിട്ട് നമ്മൾ അര കിലോ കൊടുക്കണോടത്ത് അത് 100 ഗ്രാം കൊടുത്താൽ മതി. കാരണം അതിൽ നമ്മളൊന്നും എടുക്കണില്ല എന്ന്. അപ്പം അങ്ങനെ അതും ഇതും കൂടിയിട്ട് ഇതാ ഇതുപോലെ പിട്ടുംപൊടി പോലെ ആക്കിയിട്ടാണ് കൊടുക്കുക കേട്ടോ. അല്ലാതെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു ചെറിയ നനവുണ്ടാവണം കേട്ടോ, ഓവറല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ നക്കിയെടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാരണമാണ്. ഒരു ചെറിയൊരു നനവോട് കൂടിയിട്ട് വെച്ച് കൊടുത്താൽ അവർ നന്നായി അത് കഴിക്കും. ആദ്യമൊന്നും കഴിക്കില്ല, അത് വെച്ചിട്ട് നമ്മൾ വെച്ച് കൊടുക്കാണ്ടിരിക്കരുത്. നമ്മുടെ ഓരോ സ്റ്റെപ്പിനനുസരിച്ചിട്ടാണ് അവരിങ്ങനെ കഴിക്കുക. ആദ്യം ചെറുതായിട്ടൊന്ന് തൊടും, അത് കഴിഞ്ഞ് അവർ വിടും, പിന്നെ അത് കുറച്ചുകൂടി കൂടുതൽ കഴിക്കും. പിന്നെ അങ്ങനെ വെള്ളമായാലും അതേട്ടാ, കൊണ്ടുവച്ചാൽ അന്ന് തന്നെ വെള്ളമൊന്നും കുടിക്കില്ല. അപ്പോൾ അവർക്ക് നമ്മൾ തുടർച്ചയായിട്ട് വെള്ളം വെച്ച് കൊടുക്കുകയും അമ്മയുടെ പാല് കൊടുക്കണത് കുറയ്ക്കും തോറും അവർ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചാൽ മാത്രമാണ് റൂമിന് വലുതാവുള്ളൂ കേട്ടോ. എങ്കിൽ മാത്രമാണ് പുല്ലും വൈക്കോലൊക്കെ നന്നായി അവർ കഴിക്കുക. ആ ഒരു സ്റ്റേജിലേക്ക് എത്തണമെങ്കിൽ അവർ നന്നായി വെള്ളം കുടിക്കണം. അമ്മയുടെ പാല് കുടിച്ചുകൊണ്ട് റൂമിന് വലുതാവില്ല. അതായത് അവരുടെ ഒരു നാലാമത്തെ അറ, അതായത് മെയിൻ അറ ഓപ്പൺ ആവില്ല, വലുതായി വരില്ല. അത് വലുതായി വരണമെങ്കിൽ പച്ചവെള്ളം തന്നെ കുടിക്കണം. ഈ വക സാധനങ്ങൾ കഴിക്കുമ്പോഴാണ് റൂമിൻ എന്ന് പറഞ്ഞ ഒരു പോർഷൻ അവർക്ക് വളരുക. അപ്പോൾ അത് വളരാൻ വേണ്ടിയിട്ട്, അത് വളർന്നാലാണ് പുല്ലും വൈക്കോലൊക്കെ നന്നായി കഴിക്കുക. അതുപോലെ അവർക്ക് ഇനി കൊണ്ടുപോയി പറമ്പിൽ കെട്ടാനൊന്നും സൗകര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പുല്ലും വൈക്കോലൊക്കെ ചോപ്പ് ചെയ്തിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ടായാലും അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയാലും വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അവരിങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കടിച്ച് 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 അതൊരു ശീലമായി വരും. അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊന്ന് കൊടുത്തു നോക്കുക. ഈ നേരത്തെ അങ്ങനെ കഴിക്കാറില്ല, ഇപ്പോൾ പാലൊക്കെ കുടിച്ച് ഫില്ലായിട്ട് നിൽക്കണ നേരമാണ്. എങ്കിലും നമുക്കൊന്ന് കൊടുത്തു നോക്കാം. കുട്ടാ വാ. അപ്പോൾ അവന് ഈ തീറ്റ വയ്ക്കുമ്പോൾ വരണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. കാര്യമായിട്ട് ഇപ്പോൾ കഴിക്കണില്ലെങ്കിലും കണ്ട എനിക്കറിയാം കഴിക്കില്ല എന്ന്. പക്ഷേ ഇതവന് താല്പര്യമുള്ള കാരണം അവൻ വരും.
ഇനി അവന് വിശപ്പിനനുസരിച്ചിട്ട് അവൻ ഇങ്ങനെ കുറച്ച് കുറച്ച് തിന്നും. ഇതുപോലെയൊക്കെ തിന്നുമ്പോൾ നമ്മൾ വിചാരിക്കും കാര്യമായിട്ട് തിന്നണില്ലല്ലോ എന്ന്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട, ഇങ്ങനെ തന്നെയാണ് തിന്ന് പഠിക്കുക. അപ്പോൾ നമ്മൾ പരമാവധി അവൻ അതിൽ കയറി കണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒന്നുകൂടി നനയ്ക്കാണ്ട്, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു എന്നുള്ള ഒരു പോയിന്റ് കൂടി ആവാം നനവ്. അപ്പോൾ അവനിങ്ങനെ നക്കി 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 കറക്റ്റായിട്ട് തിന്നും. അതുപോലെ വെള്ളം നമ്മളൊരു ശുദ്ധമായ വെള്ളം നല്ല ഹൈജീനിക്കായൊരു പാത്രത്തിൽ തന്നെയാണ് നമ്മൾ വെള്ളം കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം, എങ്കിലാണ് ഇപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ നടക്കുന്നത്. കണ്ട, പേടി തീരില്ല. കാരണം ഇവിടെ നായ്ക്കളും എല്ലാവിധ ഐറ്റംസും ഉള്ള കാരണം അവരുടെ ഇടയിൽ നിന്നിട്ടാണല്ലോ ഇവ പ്രസവിച്ച് വരുന്നത്. അപ്പോൾ അത് കാരണം ഒന്നിനും പേടിയൊന്നുമില്ല. ആള് നല്ല കുറുമ്പനാണ്. ഇപ്പം തന്നെ ഇടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ നമ്മുടെ എല്ലാ വീഡിയോസും ഇതിനെ തുടർച്ചയായിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ ഇത് ഇന്നലെയും കൂടി ഈ പശുവിനെ ചോദിച്ചിട്ട് ഒരു ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു പാലക്കാട്ടിൽ നിന്ന്. പക്ഷെ ഇനിയിപ്പോൾ കൊടുക്കണില്ല. കാരണം ഈ കുട്ടിയുടെ ഒരു റിസൾട്ട് എല്ലാ കർഷകരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിതിനെ കൊടുക്കാണ്ട് നിർത്തുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഈ മാതിരിയിലുള്ള വിരമരുന്നിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിയിൽ ഗ്രോത്ത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ പശുക്കുട്ടികളെ നല്ല രീതിയിൽ ശരിക്കും നമ്മൾ ഇത്രയും പരിപാലിക്കേണ്ടത് മൂരിക്കുട്ടന്മാരനെ അല്ല, പശുക്കുട്ടീനെയാണ് നമ്മളിങ്ങനെ നോക്കേണ്ടത്. എങ്കിലാണ് അടുത്ത ഒരു പ്രസവത്തിലൊക്കെ ആ കുട്ടിയുടെ പ്രസവത്തിലൊക്കെ നല്ല പാലും നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് നല്ല ഗ്രോത്ത് വന്ന് പെട്ടെന്ന് അതിനെ കുത്തിവെക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ എനിക്ക് പശുക്കുട്ടീനെ പശുക്കുട്ടി അല്ലാത്ത കാരണം മൂരിക്കുട്ടിയിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ പോയിന്റുകളും വ്യക്തമായിട്ട് എടുത്ത് കാണിച്ചു തരികയാണ്. നമ്മുടെ കാർഷികപരമായിട്ടുള്ള എല്ലാ കൊച്ചു കൊച്ചു അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങൾ കാണുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇതിൽ മുന്നുള്ള എല്ലാ വീഡിയോസിലും നമ്മുടെ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലാവണ രീതിയിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.